കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് വ എന്ന അക്ഷരമാണ്. വ എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട ഒരു വായനാ കാർഡാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വായനാ കാർഡൊന്ന് വായിച്ചു നോക്കാം. വല. കല വല വീശി. കായലിൽ വല വീശി. കല വല വലിച്ചു. വലയിൽ മീൻ. വലിയ മീൻ. വേലു വില പറഞ്ഞു. വലിയ വില. വായനാ കാർഡ് ഒന്നുകൂടെ വായിച്ചാലോ? വല. കല വല വീശി. കായലിൽ വല വീശി. കല വല വലിച്ചു. വലയിൽ മീൻ. വലിയ മീൻ. വേലു വില പറഞ്ഞു. വലിയ വില. ഇനി നമുക്ക് കാർഡിലെ ഓരോ വാചകങ്ങളായി വായിച്ചു നോക്കാം. കല വല വീശി. കല വല വീശി. കല എന്താണ് ചെയ്തത്? വല വീശി. കല എന്താണ് വീശിയത്? വല. വല എന്തു ചെയ്തു? കല വീശി. കല വല വീശി. വല എന്താണ് ചെയ്തത്? വീശി. അടുത്ത വാചകം വായിക്കാം. കായലിൽ വല വീശി. കായലിൽ വല വീശി. കായലിൽ വല വീശി. കായലിൽ എന്താണ് വീശിയത്? വല. വല എന്താണ് ചെയ്തത്? വീശി. വല എന്താണ് ചെയ്തത്? വീശി. അടുത്ത വാചകം വായിക്കാം. കല വല വലിച്ചു. കല വല വലിച്ചു. കല എന്താ ചെയ്തത്? വല വലിച്ചു. കല എന്താണ് വലിച്ചത്? വല. കല വല എന്താണ് ചെയ്തത്? വലിച്ചു. അടുത്ത വാചകം. വലയിൽ മീൻ. വലയിൽ മീൻ. എന്തിലാണ് മീൻ? വലയിൽ. മീൻ എന്തിലാണ്? വലയിൽ. വലിയ മീൻ. വലിയ മീൻ. എങ്ങനെയുള്ള മീനാണ്? വലിയ മീൻ. മീൻ എങ്ങനെയുള്ളതാണ്? വലിയ മീൻ. വലിയ. എങ്ങനെയുള്ളതാണ്? വലിയ. വേലു വില പറഞ്ഞു. വേലു വില പറഞ്ഞു. വേലു വില പറഞ്ഞു. ആരാണ് വില പറഞ്ഞത്? വേലു. ആരാണ് വില പറഞ്ഞത്? വേലു. വേലു എന്താണ് പറഞ്ഞത്? വില. വേലു എന്താണ് പറഞ്ഞത്? വില.
വലിയ വില, വലിയ വില. എങ്ങനെയുള്ള വിലയാ പറഞ്ഞത്? വലിയ വില, വലിയ വില. വായനാ കാർഡിലെ ഓരോ വാചകങ്ങളും വായിച്ചു. ഇനി നമുക്ക് വായനാ കാർഡ് ഒരിക്കൽ കൂടി വായിച്ചു നോക്കാം. വല, കല വല വീശി, കായലിൽ വല വീശി, കല വല വലിച്ചു, വലയിൽ മീൻ, വലിയ മീൻ, വേലു വില പറഞ്ഞു, വലിയ വില. വായനാ കാർഡിൽ വാ എന്ന അക്ഷരം വരുന്ന വാക്കുകളാണ് നമുക്ക് വായിക്കാനുള്ളത്. എല്ലാ വാക്കുകളുടെയും ആദ്യത്തെ അക്ഷരം വായാണ്. വല, വീശി, വലിച്ചു, വലയിൽ, വലിയ, വേലു, വില. ഒന്നുകൂടെ വായിക്കാം. വല, വീശി, വലിച്ചു, വലയിൽ, വലിയ, വേലു, വില.